നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. മാട്ടുമന്തയിലെ കവർച്ച, മോഷ്ടിച്ച കാർ അതിർത്തി കടത്തി. ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലിക്ക് തിരിതെളിഞ്ഞു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് വ്യാജമായി നിർമ്മിച്ച സിവിൽ എഞ്ചിനീയർ അറസ്റ്റിൽ. വിരൽത്തുമ്പിലെ ലോകവും പാവകളിയും പ്രകാശനം ചെയ്തു. വാർത്തകൾ വിശദമായി. മാട്ടുമന്തയിലെ കവർച്ച, മോഷ്ടിച്ച കാർ അതിർത്തി കടത്തി. Palakkad മാട്ടുമന്തയിലെ കവർച്ച, മോഷ്ടിച്ച വാഹനം തമിഴ്നാട്ടിലേക്ക് കടത്തി. മാട്ടുമന്ത റോസ് ഗാർഡനിലെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട കാർ വാളയാർ ചെക്ക് പോസ്റ്റ് കടന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. പ്രകാശ്, സജിനി എന്നിവരുടെ പവിത്രം എന്ന വീട്ടിൽ ഇന്നലെ പകൽ നടന്ന മോഷണത്തിൽ കാറിന് പുറമെ ഇരുപത് പവൻ സ്വർണവും അരലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. അധ്യാപകരായ വീട്ടുടമസ്ഥർ ജോലിക്ക് പോയി മടങ്ങിയെത്തുമ്പോഴാണ് കവർച്ച പുറം ലോകം അറിഞ്ഞത്. ഒരു വെള്ളക്കാറിൽ പകൽ പന്ത്രണ്ട് മുപ്പതിനും നാലിനും ഇടയ്ക്ക് വീടിന് പുറത്ത് കവർച്ചക്കാർ വന്നിറങ്ങുന്നതും പിന്നീട് വീട്ടിൽ നിർത്തിയിരുന്ന സ്വിഫ്റ്റ് കാറുമായി പുറത്തേക്ക് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. വീട്ടുടമസ്ഥരെ കുറിച്ച് ധാരണയുള്ളവർ കവർച്ചയ്ക്ക് പിന്നിലുണ്ടെന്ന ബലമായ സംശയമാണ് പോലീസിന്. വീട്ടുടമസ്ഥർ ജോലി കഴിഞ്ഞും മകൾ സ്കൂൾ വിട്ടും മടങ്ങി നാലു മണിക്ക് ശേഷമേ എത്തുകയുള്ളൂ എന്ന വിവരം കവർച്ചാ സംഘത്തിനുണ്ടെന്ന സൂചനയാണ് മോഷണം നടന്നതായി സംശയിക്കുന്ന സമയം സൂചിപ്പിക്കുന്നത്. രണ്ടിലേറെ പേരടങ്ങുന്നതാണ് കവർച്ചയ്ക്ക് എത്തിയതെന്നും സംശയിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലിക്ക് തിരിതെളിഞ്ഞു. ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലി ആഘോഷങ്ങൾ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. Advocate K Premkumar M L A അധ്യക്ഷനായിരുന്നു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പി ആർ ഷാലിജ്, ജില്ലാ പഞ്ചായത്ത് അംഗം K Sridhar, block panchayat president Sunitha Joseph, ഗ്രാമപഞ്ചായത്ത് president C Rajika, principal in charge K R Ramesh Babu, V K Radhika, C Haridasan, K K Lini തുടങ്ങിയവർ സംസാരിച്ചു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് വ്യാജമായി നിർമ്മിച്ച സിവിൽ എഞ്ചിനീയർ അറസ്റ്റിൽ. ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ കെട്ടിട നിർമ്മാണ പെർമിറ്റ് വ്യാജമായി നിർമ്മിച്ച എഞ്ചിനീയറായ യുവാവ് അറസ്റ്റിലായി. കൂനത്തറ സ്വദേശി തോപ്പിൽ അനീഷിനെയാണ് ഒറ്റപ്പാലം police അറസ്റ്റ് ചെയ്തത്. കെട്ടിട ഉടമസ്ഥനിൽ നിന്ന് പെർമിറ്റിനുള്ള തുക വാങ്ങിയ ശേഷം മറ്റൊരു പെർമിറ്റ് എഡിറ്റ് ചെയ്ത് അനീഷ് നൽകുകയായിരുന്നു. കെട്ടിട ഉടമ ലൈസൻസിന് ഓൺലൈൻ വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. പഞ്ചായത്തിലെ സെക്രട്ടറിയുടെ പരാതിയിലാണ് അനീഷിനെ അറസ്റ്റ് ചെയ്തത്. വിരൽത്തുമ്പിലെ ലോകവും പാവകളിയും പ്രകാശനം ചെയ്തു. മാധ്യമ ജീവിതാനുഭവങ്ങളെ അവലംബിച്ച് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എസ് ജഗദീഷ് ബാബു രചിച്ച അനുഭവ സാക്ഷ്യമായ പുസ്തകം വിരൽ തുമ്പിലെ ലോകം നടൻ ജോയ് മാത്യു പ്രകാശനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ആദ്യ പ്രതി സ്വീകരിച്ചു. മുൻ M P N N Krishnadas അധ്യക്ഷനായിരുന്നു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിലെ സാമ്പത്തിക ശാസ്ത്രം മുൻ മേധാവിയായിരുന്ന ഭാര്യ ബിന്ദു ജഗദീഷ് ബാബു രചിച്ച ചെറുകഥാ സമാഹാരമായ പാവകളി സംവിധായകൻ Lal Jose Saint Aloysius college principal doctor Chacko ജോസിന് നൽകി പ്രകാശനം ചെയ്തു. പുസ്തകങ്ങളുടെ പ്രസാധകരായ കറന്റ് ബുക്സിലെ ജോണി പുസ്തക പരിചയം അവതരിപ്പിച്ചു. V K Sreekandan M P, advocate John John, Manu Bharat, Rahul R Sharma, C Suresh Kumar, Madan Babu, Ajay Muthana, Baiju Menachery, Sangeetha Kolathur, Praveen Plavilayil, Basheer Madala, Baiju Manacheri തുടങ്ങിയവർ സംസാരിച്ചു. മദൻ ബാബു സ്വാഗതം പറഞ്ഞു. ദനഹാ തിരുനാൾ ആഘോഷിച്ച് വിശ്വാസി സമൂഹം വിശ്വാസി സമൂഹം ദനഹ തിരുനാൾ ആഘോഷിച്ചു. ഈശോ ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുനാളാണ് ദനഹ തിരുനാൾ. ഞാൻ ലോകത്തിന്റെ പ്രകാശമാണെന്ന് അരുൾ ചെയ്തുകൊണ്ട് ഈശോ സ്വയം വെളിപ്പെടുത്തിയതിന്റെ ഭാഗമായി വിശ്വാസികൾ പള്ളികളിൽ തിരിതെളിയിച്ച് പ്രകാശമായ ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തുന്നു. palakkad സെന്റ് റാഫേൽ കത്തീഡ്രലിൽ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഞായറാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതിന്റെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പിണ്ടിയിൽ തിരിതെളിയിക്കൽ ചടങ്ങ് നടന്നു. ഇടവകാംഗങ്ങളെ സാക്ഷി നിർത്തി കത്തീഡ്രൽ വികാരി റവറന്റ് ഫാദർ ജോഷി പുലിക്കോട്ടിൽ പിണ്ടിയിൽ തിരിതെളിയിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ സാൻജോ ചിറയത്ത്, ഫാദർ ഫെമിൻ ചീരൻ, കൈകാരന്മാർ, ഇടവക അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കേരളത്തിൽ പിണ്ടി തിരുനാൾ, രാക്കുളി പെരുന്നാൾ എന്നിങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ദിവസം യേശുവിന്റെ ജ്ഞാനസ്നാന തിരുനാളായാണ് സഭ അനുസ്മരിക്കുന്നത്.
തിരുനാളിന്റെ മംഗളങ്ങളെ ആശംസിക്കുന്നു. ജനുവരി ആറാം തീയതി ഏഹ്, ഈശോയുടെ ലോകത്തിന് വെളിപ്പെടുത്തിയതിന്റെ തിരുനാളാണ് ദനഹ തിരുനാൾ. ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് അരുളി ചെയ്തുകൊണ്ട് ഈശോ സ്വയം വെളിപ്പെടുത്തിയതിന്റെ തിരുനാൾ, അതാണ് നമ്മൾ ദനഹ തിരുനാളിൽ ആഘോഷിക്കുക. അതുകൊണ്ടാണ് പിണ്ടികളിലെ തിരി തെളിയിച്ച് ലോകത്തിന്റെ പ്രകാശമായി ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ്. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. നമുക്ക് ഈ തിരി തെളിയിച്ചുകൊണ്ട് ഈ തിരുനാൾ ആഘോഷിക്കാം. എല്ലാവർക്കും ഈ ദിനത്തിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. വിദ്യാർത്ഥികൾ തൊഴിൽദായകരായി മാറണമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. വിദ്യാർത്ഥികൾ തൊഴിൽദായകരായി മാറണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് പദ്ധതിയുടെ ഭാഗമായി palakkad ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ജെൻറോബോട്ടിക്സ് എന്ന കമ്പനിയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റ് പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളുടെ മികച്ച ആശയങ്ങൾക്കൊപ്പം സർക്കാരുണ്ട്. ഇത്തരം ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായി യങ് ഇന്നോവേഴ്സ് പദ്ധതി വഴി അഞ്ചു മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെയാണ് സർക്കാർ സഹായം നൽകുന്നത്. വിദ്യാർത്ഥികൾ തൊഴിൽദായകരാകുമ്പോൾ അത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കും സഹായകരമാവും. പഠിക്കുമ്പോൾ തന്നെ തൊഴിലിനോട് ആഭിമുഖ്യം വളർത്തുന്ന പദ്ധതിയാണ് ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ്. വിദ്യാർത്ഥികളിൽ തൊഴിൽ താൽപര്യം വർദ്ധിപ്പിക്കുക, ചെറിയ സമ്പാദ്യം ഉറപ്പുവരുത്തുക എന്നിവയാണ് ലക്ഷ്യം. സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ അഭിരുചിയുള്ള തൊഴിലാളികളെ ലഭ്യമാക്കാനും മികച്ച സ്ഥാപനങ്ങളിൽ തൊഴിൽ കണ്ടെത്താൻ വിദ്യാർത്ഥികളെ സജ്ജരാക്കാനും ഇത്തരം പദ്ധതികൾ സഹായിക്കും. പഠനത്തോടൊപ്പം എക്സ്പീരിയൻസ് ലേണിംഗ് പ്രധാനമാണ്. അത് ഉറപ്പുവരുത്തുന്നതാണ് പദ്ധതി. സാങ്കേതിക മേഖലയിൽ ഏറ്റവും നേട്ടമുണ്ടാകുന്നവരാണ് ഏറ്റവും ശക്തരാവുക എന്നും മന്ത്രി പറഞ്ഞു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ഓട ശുചീകരണത്തിനിടെ മരണപ്പെട്ട നൌഷാദിന്റെ ദാരുണ അനുഭവത്തിൽ നിന്ന് ഒരു സംഘം വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത ഓട ശുദ്ധീകരണ റോബോട്ട് നിർമ്മാണമാണ് പദ്ധതി. Vehicle mounted robotic scavenging unit നിർമ്മാണമാണിത്. A Prabhakaran M L A അധ്യക്ഷത വഹിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് director doctor P R Shalij, I O C state coordinator doctor M Pradeep, Gen Robotics C S O Renin Rajesh, Kerala Startup Mission project director B Karthik Parasuram, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ, കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധനരാജ്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രവീണ, P T A vice president Nagarajan, principal in charge doctor P Dileep, K N Seema, doctor R Ashalatha, വിദ്യാർത്ഥി പ്രതിനിധി ഹർഷ എന്നിവർക്കൊപ്പം വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരും വ്യവസായ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. കാടാങ്കോട് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം മറ്റന്നാൾ മുതൽ. palakkad കാടാങ്കോട് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം മറ്റന്നാൾ മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേൽശാന്തി ടി മോഹനൻ, ഏറാഞ്ചേരി മന പ്രസാദ് നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുക. ഒൻപതിന് ഗണപതി ഹോമത്തോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. അന്ന് വൈകിട്ട് ഡബിൾ തായമ്പകയും രാത്രി ഏഴേകാലിന് മെഗാ ഗാനമേളയും നടക്കും. പത്തിന് നാമജപലഹരിയും രാത്രി വയലിൻ ഫ്യൂഷനും നടക്കും. സമാപന ദിവസമായ പതിനൊന്നിന് രാവിലെ അഞ്ചിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് പൂജകൾ ആരംഭിക്കുക. വൈകിട്ട് അഞ്ചു മണിക്ക് മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം ഭഗവതി എഴുന്നള്ളിപ്പ് തുടങ്ങും. രാത്രി പത്ത് മണിയോടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്ന എഴുന്നള്ളത്തിന് ഗജവീരന്മാർ, പഞ്ചവാദ്യം, തിറയാട്ടം, വണ്ടിവേഷങ്ങൾ എന്നിവ അകമ്പടിയാകും. തൃശൂരിലെ പുലിക്കളിയും ഇത്തവണത്തെ ആഘോഷത്തിന്റെ പ്രത്യേകതയാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാത്രി പത്തിന് ക്ഷേത്രത്തിൽ ചാക്യാർകൂത്ത് അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര committee president V Mohanan, committee chairman A Vinod, P Gopalakrishnan, A Appukuttan എന്നിവർ പങ്കെടുത്തു.
കലാമണ്ഡലം കേശവൻകുട്ടിയും കലാമണ്ഡലം ബിജുവിൻ്റെ നേതൃത്വത്തിൽ ഡബിൾ തായമ്പകയുണ്ട്. പിന്നെ പത്താം തീയതി ചെമ്പൈ മ്യൂസിക് കോളേജിലെ കുട്ടികളുടെ അനൂജ് വയലിൻ ഫ്യൂഷൻ, അവർ പ്രശസ്തമായി വായിക്കുന്ന ആൾക്കാരാണ്. ആ കുട്ടികളുടെ പത്താം തീയതി വൈകുന്നേരം അവരുടെ വയലിൻ ഫ്യൂഷനുണ്ട്. പിന്നെ പതിനൊന്നാം തീയതി പ്രശസ്തമായ പൈങ്കുളം നാരായണ ചാക്യാറിൻ്റെ ചാക്യാർ കൂത്തുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ രാവിലെ നാമജപലഹരി ഭജൻ ശ്രീ ശങ്കര ആനിക്കോടുള്ള അഞ്ചുമൂർത്തി മംഗലത്തിലെ ക്ഷേത്രത്തിലെ അവരുടെ ഭജനയുണ്ട്. പിന്നെ ഈ നഗരപ്രദേശങ്ങളിൽ ഇപ്പോൾ ഈ അടുത്തായിട്ടൊന്നും പുലിക്കളി നമ്മുടെ palakkad നഗരപ്രദേശങ്ങളിൽ വന്ന് വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി നമ്മൾ പുലിക്കളി തൃശ്ശൂരിലെ കാനാട്ടുകര ദേശത്തിൻ്റെ പുലിക്കളി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വിദേശ മദ്യം ബൈക്കിൽ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്നയാൾ പിടിയിൽ. ബൈക്കിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്നയാൾ പിടിയിലായി. ചിറ്റൂർ മുതലമട പുതൂർ പാൽപാദമേട ഇബ്രാഹിമാണ് ഊട്ടർ റെയിൽവേ ഗേറ്റിന് സമീപം പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്ന് പതിനെട്ട് ലിറ്റർ വിദേശ മദ്യം കണ്ടെടുത്തു. K L seventy E double four six eight ബൈക്കും കസ്റ്റഡിയിലെടുത്തു. Kollengode excise range inspector K നിശാന്തിന്റെ നേതൃത്വത്തിൽ assistant inspector P N Ramesh Kumar, U Nasar, K Ramesh, S Sreenath എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. വ്യാപാരി വ്യവസായി സമിതി ഏരിയ കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാരി വ്യവസായി സമിതി Palakkad area committee office Mettupalayam തെരുവിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ മനോജ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം അനന്തൻ, അർബൻ സഹകരണ bank chairman T K Noushad ex M L A, C P I M area secretary K Krishnankutty എന്നിവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റ് എ പത്മനാഭൻ പതാക ഉയർത്തി. സെക്രട്ടറി എ അബ്ദുൾ അസീസ് സ്വാഗതവും ട്രഷറർ മുരളി നന്ദിയും പറഞ്ഞു. ഏഴു കിലോ കഞ്ചാവുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. ഏഴു കിലോ കഞ്ചാവുമായി വാളയാർ ചെക്ക് പോസ്റ്റിൽ രണ്ട് യുവാക്കൾ പിടിയിലായി. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശികളായ ഷെഹൻഷാ, മുഹമ്മദ് ഷിബിൻ എന്നിവരാണ് പിടിയിലായത്. ഒഡീഷയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് കഞ്ചാവ് കടത്തുന്നതിനിടയിലാണ് ഇവർ പിടിയിലായതെന്ന് എക്സൈസ് അറിയിച്ചു. കോയമ്പത്തൂരിൽ നിന്നും എറണാകുളത്തേക്കുള്ള K S R T C ബസ്സിലാണ് കഞ്ചാവുമായി ഇവർ പിടിയിലായത്. കേരളത്തിലേക്ക് വൻതോതിൽ കഞ്ചാവ് കടത്തുന്ന സംഘത്തിലെ കണ്ണികളാണ് യുവാക്കളെന്ന് സംശയിക്കുന്നതായി എക്സൈസ് പറഞ്ഞു. പ്രതികളെ palakkad ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Excise inspector Murugadas, A E I Suji Broy, P O Jamaluddin, Dileep Kumar, P V Ratheesh, E R Manohar, Satheesh N എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ട്രാക്കിൽ അറ്റകുറ്റപ്പണി, ട്രെയിനുകളുടെ സമയത്തിൽ നിശ്ചിത ദിവസങ്ങളിൽ മാറ്റം. ട്രാക്കിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ വിവിധ തീവണ്ടികളുടെ സമയക്രമത്തിൽ നിശ്ചിത ദിവസങ്ങളിൽ മാറ്റം വരുത്തിയതായി റെയിൽവേ അറിയിച്ചു. ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ട് തീയതികളിൽ കോയമ്പത്തൂർ ഷൊർണൂർ പാസഞ്ചർ അഞ്ച് ആറ് ആറ് പൂജ്യം മൂന്ന് palakkad ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കും. ഇതേ വണ്ടി നാളെയും ഇരുപത്തിയൊന്നിനും ഫെബ്രുവരി നാലിനും യാത്രാ സമയം മുപ്പത് മിനിറ്റ് ക്രമീകരിക്കും. എട്ടാം തീയതി കണ്ണൂർ ഷൊർണൂർ മെമു ആറ് ആറ് മൂന്ന് രണ്ട് മൂന്ന് വണ്ടിയുടെ സർവീസ് ഒരു മണിക്കൂർ ക്രമീകരിക്കും. ഇരുപത്തിയൊന്നിന് ഷൊർണൂർ കോയമ്പത്തൂർ പാസഞ്ചർ അഞ്ച് ആറ് ആറ് പൂജ്യം നാല് വണ്ടിയുടെ യാത്രാ സമയം ഒന്നര മണിക്കൂർ ക്രമീകരിക്കും. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. ദക്ഷിണേന്ത്യൻ സംരംഭക മേളയൊരുക്കി ചിറ്റൂർ ഗവൺമെന്റ് കോളേജ്. ദക്ഷിണേന്ത്യൻ സംരംഭക മേളയുമായി ചിറ്റൂർ സർക്കാർ കോളേജ്. വിദ്യാർത്ഥികളിൽ സംരംഭക ശീലവും നൂതന വ്യവസായ ആശയം പങ്കുവെക്കലും സാധ്യമാക്കാനാണ് മേള സംഘടിപ്പിക്കുന്നതെന്ന് principal in charge doctor T Reji വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോളേജിലെ ഇ ഡി ക്ലബിന്റെ നേതൃത്വത്തിൽ പതിനാറ് മുതൽ രണ്ട് ദിവസങ്ങളിലായാണ് മേള. കേരളത്തിന് പുറമെ തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ അടക്കം ആയിരത്തോളം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. സംരംഭക സമ്മേളനങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ, ബാഡ്മിന്റൺ, ഫുട്ബോൾ തുടങ്ങിയ കായിക വിനോദങ്ങൾ എന്നിവയും ഉണ്ടാകും. ഫുഡ് സ്റ്റാൾ, പൊതുജനങ്ങൾക്കായി medical camp, photography, magic show, ഗസൽ എന്നിവയും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോളേജിലെ ലാബുകളും പരീക്ഷണങ്ങളും പരിചയപ്പെടാനുള്ള അവസരവും ഉണ്ടാവും. രജിസ്ട്രേഷൻ, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ ലഭിക്കുന്ന ലാഭവിഹിതം കോളേജിലെ ഒരു വിദ്യാർത്ഥിയുടെ ഭവന നിർമ്മാണത്തിന് വേണ്ടി വിനിയോഗിക്കുമെന്നും ഡോക്ടർ റെജി അറിയിച്ചു. കോർഡിനേറ്റർ പ്രദീപ് കുഞ്ചു, അധ്യാപകൻ എം നാരായണ പ്രസാദ്, വിദ്യാർത്ഥി പ്രതിനിധി എ അനിൽകൃഷ്ണൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി രവീന്ദ്രനാഥ മേനോൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സംരംഭകത്വം വളർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നേരത്തെ ഒരു വിദ്യാർത്ഥി ജീവിതം കഴിയുമ്പോൾ ഒരു ഗവൺമെൻറ് സർവീസിലുള്ളൊരു ജോലി എന്നുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നൊക്കെ മാറി വിദ്യാർത്ഥികൾ തന്നെ സ്റ്റാർട്ടപ്പിലേക്കും സംരംഭകത്തിലേക്കും പുതിയ നൂതന ആശയങ്ങളിലേക്കുമൊക്കെ എത്തുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് കോളേജുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ പ്രഗത്ഭരായിട്ടുള്ള നല്ല കഴിവുള്ള വിദ്യാർത്ഥികളാണ്. അവരുടെ ഇടയിൽ ഈ സംരംഭകത്വ ശീലം വളർത്തുന്നതിനും അവർക്ക് തന്നെ സ്വന്തമായി അവരുടെ ആശയങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനും അത് നല്ലൊരു പ്രോഡക്റ്റാക്കി ബ്രാൻഡ് ചെയ്യുന്നതിനുമൊക്കെയുള്ളൊരു അവസരം ആണ് ഈ മേളയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായവും സഹകരണവും ഈ ഒരു വിജയത്തിനുണ്ടാകണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭം മുഴുവൻ കൊമേഴ്സ് വിഭാഗം പി ജി വിദ്യാർത്ഥിയായ ശാരീരിക പരിമിതിയുള്ള ഒരു വിദ്യാർത്ഥിനിക്ക് വീട് വെച്ച് നൽക നൽകുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
മലമ്പുഴ പുഷ്പമേള പതിനാറ് മുതൽ തയ്യാറെടുപ്പുകൾ സജീവമായി. മലമ്പുഴ ഉദ്യാനത്തിൽ പതിനാറിന് ആരംഭിക്കുന്ന പുഷ്പമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ദീപാലങ്കാര വിന്യാസത്തിനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ന് വൈകിട്ട് ആരംഭിക്കും. മാസങ്ങൾക്ക് മുമ്പ് വിത്ത് പാകിയും കമ്പുകൾ മുറിച്ചു നട്ടും തയ്യാറാക്കിയ ചെടികളാണ് പുഷ്പമേളയിൽ പ്രദർശിപ്പിക്കുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളും നഴ്സറികളും സ്വകാര്യ വ്യക്തികളും പുഷ്പമേളയിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഭക്ഷ്യമേളയും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും മലമ്പുഴ ജലസേചന വകുപ്പും ചേർന്നാണ് പുഷ്പമേള ഒരുക്കുന്നത്. രാവിലെ മുതൽ രാത്രി വരെ പ്രവേശനമുണ്ടാകും. അൻപത് വയസ്സിന് മുകളിലുള്ളവർക്ക് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പ്രവേശന ടിക്കറ്റ് നിരക്കിൽ ഇളവുണ്ടാകും. സാംസ്കാരിക പരിപാടികൾ പുഷ്പമേളയ്ക്ക് മാറ്റുകൂട്ടും. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
നീലിക്കാവിൽ മകരച്ചൊവ്വ മഹോത്സവത്തിന് നാളെ കൊടിയേറും. ഒറ്റപ്പാലം പാലപ്പുറത്തെ കയറാമ്പാറ ശ്രീ നീലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവത്തിന് നാളെ കൊടിയേറും. പതിനാലിനാണ് മകരച്ചൊവ്വ മഹോത്സവം. ഉത്സവത്തോടനുബന്ധിച്ച് പാന നൃത്തം, കോമര നൃത്തം, പാണ്ഡിമേളം എന്നിവയുണ്ടായിരിക്കും. തലേ ദിവസമായ പതിമൂന്നിന് ക്ഷേത്രത്തിൽ കാലത്ത് പറവെപ്പും വൈകിട്ട് ഏഴ് മണിക്ക് ഗാനമേളയും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പത്തൊമ്പതിന് വൈകിട്ട് ദേശഗുരുതിയും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. റോഡിൽ കാൽനട യാത്ര പോലും ദുസ്സഹം. യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം ആവശ്യമുന്നയിച്ച് കക്ഷിഭേദമന്യേ നാട്ടുകാർ. കാൽനടയാത്ര പോലും ദുസ്സഹമായ റോഡിന്റെ അവസ്ഥയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത്. തച്ചനാട്ടുകര പോത്തുമുങ്ങിപ്പാറ കിഴക്കുംപുറം റോഡിന്റെ ശോച്യാവസ്ഥയിൽ മനമടുത്താണ് പ്രദേശവാസികൾ കക്ഷിഭേദമന്യേ രംഗത്തിറങ്ങിയത്. ഇരുചക്രവാഹനങ്ങളും ഓട്ടോറിക്ഷകളും ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. നിലവിൽ ഇതുവഴിയുള്ള ബസ്സുകൾ സർവീസ് അവസാനിപ്പിക്കാം. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം കാണാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ചോളോട് റോഡിൽ പ്രവർത്തിക്കുന്ന ക്വാറി ക്രഷറികളിലേക്ക് വരുന്ന വാഹനങ്ങൾ സമയക്രമം പാലിക്കണമെന്നും ക്രഷറിയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഗ്രാമീണ റോഡുകൾക്ക് അനുവദിച്ച ഭാരപരിധി നിശ്ചയിച്ച് നൽകി അത് സൂചിപ്പിച്ചുള്ള ബോർഡുകൾ സ്ഥാപിക്കണമെന്നും ജനകീയ സമിതി തച്ചനാട്ടുകര പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. കൺവീനർ റഷീദ്, ചെയർമാൻ സെയ്തലവി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C P Balasubramanian, K Rajan, K Jayan, K Subramanian, Sadiq, Vinod, Suresh, Muhammad Ali, Balakrishnan, Srinivasan എന്നിവരും നിവേദക സംഘത്തിൽ ഉണ്ടായിരുന്നു. യാത്രയയപ്പ് പോസ്റ്റർ പ്രകാശനം ചെയ്തു. പോസ്റ്റർ പ്രകാശനം. വാണിയംകുളം ടി ആർ കെ സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനത്തിന്റെ പോസ്റ്റർ പ്രകാശനം നടന്നു. മാനേജർ ഷീബ ടി കെ പ്രകാശനം നിർവഹിച്ചു. ചടങ്ങിൽ സ്നേഹാദരം general convener V Firoz, deputy H M C Kaladharan, K Sajeev, doctor Shini T K, publicity chairman Sanu Sugathan, K K Manoj, A K Pradeep, staff secretary Shaji N, Sujith P എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രിൻസിപ്പൽ കെ രാജീവ്, പ്രധാനാധ്യാപകൻ P Jagadeesh, H S T P R Radhamani എന്നിവരാണ് ഈ വർഷം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നത്. ഇരുപത്തിയഞ്ചിന് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. P Mammikutty M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ തുടങ്ങിയവർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. ആദരിക്കൽ ചടങ്ങ് സ്നേഹാദരത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ കലാസന്ധ്യ അരങ്ങേറും. നിറസ്മരണകളോടെ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒത്തുചേർന്ന് സഹപാഠികൾ. നാൽപ്പത്തിരണ്ട് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം നിറസ്മരണകളോടെ വിദ്യാലയ മുറ്റത്ത് ആവേശവും ആഹ്ലാദവും പങ്കിട്ടവർ ഒത്തുചേർന്നു. കഞ്ചിക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് വർഷം എ ബാച്ചിലെ വിദ്യാർത്ഥികളുടെ സംഗമമാണ് നവയൗവനം എയ്റ്റി ടു എന്ന പേരിൽ സംഘടിപ്പിച്ചത്. അനുസ്മരണം, ആദരാഞ്ജലി അർപ്പിക്കൽ, ആദരിക്കൽ എന്നിവ നടന്നു. സ്വാമിദാസൻ ആമുഖ പ്രഭാഷണവും വി വനജ അനുസ്മരണ ആദരാഞ്ജലി പ്രമേയവും സുരേഷ് ഷൺമുഖവള്ളി എന്നിവർ ആദരിക്കലും നടത്തി. ശിവനാഥൻ, സുജാത, കെ കെ ബാബു എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മാട്ടുമന്തയിലെ കവർച്ച, മോഷ്ടിച്ച കാർ അതിർത്തി കടത്തി. ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് രജത ജൂബിലിക്ക് തിരിതെളിഞ്ഞു. കെട്ടിട നിർമ്മാണ പെർമിറ്റ് വ്യാജമായി നിർമ്മിച്ച സിവിൽ എഞ്ചിനീയർ അറസ്റ്റിൽ. വിരൽത്തുമ്പിലെ ലോകവും പാവകളെയും പ്രകാശനം ചെയ്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.